അങ്ങനെ രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് ബന്ധപ്പെട്ടിരിക്കുന്നു.
നമുക്ക് ഫഹദിന്റെ രാജമാണിക്യം കണ്ടിരുന്നോ? നമുക്ക് ഫഹദിന്റെ രാജമാണിക്യം കണ്ടിരുന്നോ? അപ്പം ഫഹദ് തന്നെ ഒരു പേഴ്സണൽ ഡിസ്കഷനിൽ പറയണ്ടായി, രാജമാണിക്യം ചട്ടമ്പി നാടൊക്കെയാണ് ഫഹദിന് അതിൻ്റെ അത് ഒരു റെഫറൻസ് ആയതെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് കണ്ടിരുന്നോ ആ ചിത്രം? അല്ല, മൈക്ക് കേട്ടു.
എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഫഹദിന്റെ സ്റ്റൈൽ തന്നെയാണ്. നമ്മുടെ അത് പറയുന്നതൊക്കെ ഒരു കേട്ടസി, നമ്മുടെ ഒരു റെഫറൻസ് വെച്ചാൽ ഓക്കെ. പക്ഷെ അത് is individual performance ആണ്. റിലീസാവട്ടെ, ആൾക്കാർ കാണട്ടെ. ഇപ്പം MLA തരൂ പറയുന്നത് ഇത് നമ്മൾ കേട്ടിട്ടില്ലാത്ത രാജ്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് തമാശ. പല അവിടെ ഈ പറയുന്നതോട് ഒരുപാട് നമ്മുടെ ആൾക്കാരുണ്ടാവുമല്ലോ. ഒരു ഷോ, രണ്ട് ഷോ, മൂന്ന് ഷോ, പിന്നെ ഓരോ ദിവസം കൂടുതലും കൂടുതൽ ഷോ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഏതായാലും ആളുകൾ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതാണ് വേറൊരു ടെൻഷൻ.
mammukka, ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയാണല്ലോ. അപ്പൊ ഇതില് കാസ്റ്റിംഗിലൊക്കെ മമ്മൂക്കയുടെ അഭിപ്രായങ്ങൾ എത്രത്തോളം ഉണ്ടായിരുന്നു?
മമ്മൂക്കയോട് ചോദിച്ചിട്ടാണ് എല്ലാ കാസ്റ്റിങ്ങും ചെയ്തിരിക്കുന്നത്. ഏത് സിനിമ ഞാൻ ചെയ്യുമ്പോഴും അതിന്റെ നിർമ്മാതാക്കളോട് ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാ കാസ്റ്റിങ്ങും ചെയ്യാറുള്ളത്. കാരണം അവരാണല്ലോ പൈസ കൊടുക്കേണ്ടത്. അവരോട് ചോദിക്കാതെ ഒരു കാസ്റ്റിങ്ങും വെക്കാൻ പറ്റില്ല.
ഇതിൽ കുറെ താരങ്ങൾ തമിഴ് പല ഭാഷയിൽ നിന്നുള്ള താരങ്ങൾ, അവരൊന്ന് പേരുകളൊന്ന് പറയുകയാണെങ്കിൽ.
ഇതിനകത്ത് മേജർലി നമുക്കുള്ളത് ഇദ്ദേഹവും സുനിലുമാണ്. അദ്ദേഹത്തിന് ഇന്ന് വരാൻ പറ്റില്ല.
തമിഴ് നടന്മാർ ഒരുപാട് പേരുണ്ട്.
പിന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള നിങ്ങൾ കണ്ടിട്ടുള്ള ഒരുപാട് ആളുകൾ ഒരുപാട് പേരുണ്ട്.
പരിചയമുള്ള ആൾക്കാർ തന്നെ.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ mammukka ഇതിന്റെ പ്രൊഡ്യൂസർ ആക്ടറുമാണ്. അപ്പൊ ആക്ടർ പ്രൊഡ്യൂസറിന്റെ അടുത്ത് എങ്ങനെയാണ് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. mammukka കേട്ടിരുന്നോ? മമ്മൂക്കയാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ, ആക്ടറുമാണ്. ആക്ടർ എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസറുടെ അടുത്ത് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ശമ്പളമൊക്കെ പറഞ്ഞിട്ടുണ്ട്, തരികയും ചെയ്യും. അന്നില്ലേ പിടിച്ചു മേടിക്കും.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
വിട്ടുവീഴ്ച ചെയ്യുമോ?
വിട്ടുവീഴ്ച ചെയ്യേണ്ട വരില്ല. അങ്ങനെ പരിപാടി ഉണ്ടെങ്കിൽ തന്നെ ഇവർ തരാതെ പറ്റിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യം
5 സിനിമ തുടർച്ചയായി ചെയ്തല്ലോ നിർമ്മാതാവിന്റെ കൂടെ.
അതെ, വിട്ടുവീഴ്ച ചെയ്താൽ അവർ അത് ശീലമാക്കും. പിന്നെ തരാതെ പറ്റിക്കാം, അത് മിക്കവാറും ഉണ്ടാവും.
അപ്പോ
മിഥുൻ ചേട്ടാ, ഇതൊരു റിയൽ ഇൻസിഡൻസ് ബേസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ഈ സിനിമയിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ തന്നെ ആണോ അതോ?
അതാ സ്കാമുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്. അത് കാണാം നിങ്ങൾക്ക് സ്കാമുമായി ബന്ധപ്പെട്ട്. പിന്നെ ഒരാളുടെ ഒരു കുഞ്ഞു ലവ് ഒരു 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 ജീവിതത്തിൽ നടന്ന ഒരു റിയൽ ഇൻസിഡന്റിന്റെ ഒരു പീസും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാര്യം.
നിരഞ്ജനയുടെ ഒരു കഥാപാത്രത്തെ കുറിച്ചൊന്ന് പറയാമോ?
അത്രയും ബാങ്കർ പറയാം.
ഏ ആ, മിഥുൻ ചേട്ടൻ പറഞ്ഞ പോലെ സിത്താരാണ് ക്യാരക്ടറിന്റെ പേര്. ബാങ്കറാണ്.
ഇനി ആ, എബിന്റെയാണ് ജോസേട്ടായി.
അതെ.
എബിൻ ഇപ്പോ എബിൻ ഇവിടെ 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 ഇവിടെ.
ആ ആ
എബിന്റെ ജീവിതത്തിലെ ഒരുപാട് നല്ല മൊമെന്റ്സ് കൂടി ഉണ്ടായിരുന്ന സെറ്റാണല്ലോ turbo, ബർത്ത്ഡേ സെലിബ്രേഷൻ ഉൾപ്പെടെ.
അതെ, അത് ബസൂക്കയിലായിരുന്നു.
സോറി, ബസ്. അപ്പോ ഈ ടർബോന്റെ ഒരു ജേണി, mammukka യുടെ കൂടെ തഗ് ലൈഫ് ഡയലോഗുകളൊക്കെ അടിച്ചു നടക്കുന്ന ഒരു ജേണി.
അല്ല, അത് 23-ാം തീയതി എന്തായാലും അറിയാലോ. പിന്നെ മിഥുൻ ചേട്ടൻ പറഞ്ഞ പോലെ ജോസേട്ടായി എന്റെയും കൂടെയാണ്, അതാണ്.